ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇന്നിവിടെ നമ്മൾ സംസാരിക്കുന്ന വിഷയം ജ്യോതിശാസ്ത്രത്തെ കുറിച്ചാണല്ലോ. ജ്യോതിഷം ആവിർഭവിച്ചത് വളരെ കാലഘട്ടത്തിന് മുമ്പാണ്. പ്രപഞ്ചം ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ കവിഞ്ഞ് സൂര്യനുണ്ടായി. സൂര്യനിൽ നിന്ന് പൊട്ടിത്തെറിച്ച് ഗ്രഹങ്ങളുണ്ടായി. ഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളുണ്ടായി. അപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം നമ്മൾ അർഹിക്കുന്നത് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം എന്ന് നമ്മൾ പറയുന്നെങ്കിലും ഒരു നക്ഷത്രമാണ്. ആ സൂര്യഗ്രഹത്തിനാണ് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജ്യോതിശാസ്ത്ര വിഷയത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. കാരണം ഈ ഗ്രഹങ്ങളുടെ എല്ലാം ആവിർഭാവം സൂര്യനാണല്ലോ. ആ സൂര്യനാണല്ലോ നമുക്ക് ചൂടും വെളിച്ചവും ആത്മാവും ജീവനും എല്ലാം തരുന്നത് സൂര്യനിൽ നിന്നാണ്. ആ സൂര്യരശ്മി ഒരു നിമിഷം ഭൂമിയിൽ പതിച്ചില്ലെങ്കിൽ ഇവിടെ ഉള്ളതെല്ലാം വിഷാംശമായി തീരും എന്നൊരു പ്രമാണവുമുണ്ട്. മാത്രമല്ല, സൂര്യൻ ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരു ജീവജാലങ്ങളും ഇല്ലല്ലോ. അപ്പോൾ മൂർത്തി കീർത്തി കാരകത്വം ഭവിച്ചിരിക്കുന്നതായ ഗ്രഹമാണ് സൂര്യൻ. അതുകൊണ്ടാണ് വരാഹമിഹിരൻ എന്ന് പറയുന്ന ആചാര്യൻ മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ വത്മാ പുനർജന്മനാം ആത്മേത്യാത്മവിദാം കൃതുച്ഛേജതാം ഭർത്തഃ അമരജ്യോതിഷാം ലോകാനാം പ്രളയ ഉദയസ്ഥിതി വിഭുച്ചനേകതായ ശ്രുതോ വാചം ന സതതാതനേകരണസ്ത്രൈലുക്യദീപോരുവിഹി. ഇങ്ങനെ മൂർത്തികാരകനാണ്. മൂർത്തി എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും ഭരണകർത്താവായിരിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. മൂർത്തിത്വേ പരികൽപ്പിതൻ, രക്ഷിക്കപ്പെടുന്ന, എല്ലാത്തിനും രക്ഷിക്കപ്പെടുന്നത് സൂര്യനാണെന്നും ശശഭൃതോ വത്മാ പുനർജന്മനാം, ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത് സൂര്യനിൽ നിന്നാണെന്നും ആത്മേത്യാത്മവിതാം, ആത്മാവെന്ന് പറയുന്നൊരു മഹാശക്തി സിദ്ധിച്ചിരിക്കുന്നത് സൂര്യനിൽ നിന്നാണെന്നും, കൃതുച്ചേജതാം ഭർത്തഹ, ഭരണകർത്താവാണ്, പ്രപഞ്ചത്തിൻ്റെ ഭരണകർത്താവാണ് ആ സൂര്യഭഗവാനെന്നും, ലോകാനാം ലോകത്തിൻ്റെ പ്രളയ ഉദയ സ്ഥിതി വിഭുച്ചനേകതായ ശ്രുതോ, നാശത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ഉദയത്തിൻ്റെയും ആധിപത്യം ഭവിച്ചിരിക്കുന്നതായ ഗ്രഹമാണ് സൂര്യനെന്നും അങ്ങനെ ഇരിക്കുന്നതായ ആ ആദിത്യ ഭഗവാനെ നമിക്കട്ടെ എന്ന് ഉള്ള വചനത്തോടു കൂടിയാണ് വരാഹമിഹിരാചാര്യൻ ഹോരാശാസ്ത്രം കൽപ്പിച്ചിരിക്കുന്നത്. ഇരുട്ടും വെളിച്ചവുമായിട്ടുള്ള ഒരു മഹാശാസ്ത്രമാണല്ലോ ഹോരാശാസ്ത്രം. അനേകം ഗ്രന്ഥങ്ങൾ നമുക്ക് ജ്യോതിശാസ്ത്ര വിഷയത്തിൽ ആചാര്യന്മാർ നൽകിയിട്ടുണ്ട്. അത് ശാസ്ത്രവിഷയം അഭ്യസിക്കുകയും അതിനോടനുബന്ധിച്ച് ഗുരുത്വം എന്ന് പറയുന്ന അവസ്ഥയും കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആത്മജ്ഞാനം ഉണ്ടാകുന്നത്. ആ ആത്മജ്ഞാനത്തിൻ്റെ പുറത്താണ് ഫലപ്രവചനങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. അഭ്യാസ അതീതബോധ ആചരണീയ പ്രചരണീയം എന്നൊരു വചനമുണ്ട്. അഭ്യസിക്കുക, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നതായ ആത്മബോധം, അതിൽ നിന്നുണ്ടാകുന്നതായ ഫലപ്രവചനങ്ങൾ, അഭിപ്രായ പ്രവചനങ്ങൾ, അത് മനസ്സിൽ പ്രതിഷ്ഠാനാം വാചിപ്രതിഷ്ഠാം, മനസ്സിൽ ഉദിക്കുന്ന കാര്യങ്ങളാണല്ലോ വാക്കുകളായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ ഫലം പറയാൻ വരുമ്പോൾ, അതായത് ദേവപ്രശ്നാദി കാര്യങ്ങളെ ചിന്തിക്കുമ്പോഴാണെങ്കിൽ പ്രച്ഛാ നിർഗമ മാർഗമന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം എന്നാണ്. അപ്പോൾ ജ്യോത്സ്യനെ ആദ്യമായി ജ്യോത്സ്യനുമായിട്ട് സംസാരിക്കുന്ന ജ്യോത്സ്യരെ ഞങ്ങൾക്കൊരു ദേവപ്രശ്നം വേണം, അല്ലെങ്കിൽ ഒരു പ്രശ്നം പറയണം എന്ന കാര്യം സംസാരിക്കുന്നത് മുതൽക്ക് ആ സമയത്തുണ്ടാകുന്ന ഗ്രഹസ്ഥിതികളും കേൾക്കുന്നതായ വചനങ്ങളും കാര്യങ്ങളും അനുസരിച്ച് തന്നെ ആ ജ്യോതിഷത്തിൻ്റെ ആ ഫലപ്രവചനത്തിൻ്റെ ആരംഭം കുറിക്കുന്ന അവസ്ഥയാണ്. പ്രച്ഛ നിർഗമം മാർഗമന്ദിരഗതി, പോകുന്ന വഴി കാണുന്ന അവസ്ഥകൾ ഒക്കെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫലം പറയണമെന്നാണ്. അപ്പോൾ മനുഷ്യരുടെ അവസ്ഥയായിരുന്നാലും ഏതാണ്ട് അപ്രകാരം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥാനത്ത് ചെല്ലുമ്പോൾ തന്നെ ജ്യോത്സ്യരെ വരണം, ഇരിക്കണം എന്നൊക്കെ കൽപ്പിക്കുവാൻ സാധിച്ചാൽ അവിടെ ഈശ്വര ചൈതന്യം ഉണ്ടെന്നും അല്ലെങ്കിൽ അവിടെ ആളുണ്ടെന്നും അതിൻ്റെ ഉടയവനുണ്ടെന്നും ഒക്കെ നമുക്ക് കൽപ്പിക്കുവാനായിട്ട് സാധിക്കും. പ്രച്ഛാ നിർഗമ മാർഗമന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം സൂത്രം ത്രിസ്ഫുടജം ചതുസ്ഫുടഫലം എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞു വന്നത് ഈ വേദങ്ങളിൽ നിന്നാണ്. വേദം എന്ന് പറയുമ്പോൾ അറിവെന്നാണല്ലോ അർത്ഥം. വേദാന്തം എന്ന് പറയുമ്പോൾ അറിവിൻ്റെ അവസാനം. അപ്പോൾ വേദങ്ങളുണ്ടായതും അത് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ ഒരു വർഷങ്ങൾ കൊണ്ടോ അല്ല, അനേകം വർഷങ്ങൾ കൊണ്ടാണ് ഓരോ ഓരോ വേദങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായത്, അറിവ് ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മുടെ എണ്ണുന്ന അക്കസമ്പ്രദായങ്ങൾ പോലും ആദ്യം ഈ അക്കസമ്പ്രദായങ്ങളൊന്നുമില്ലായിരുന്നു. അന്ന് കൃതയുഗ കാലഘട്ടങ്ങളിലൊക്കെ ഒരു ആട്ടിടയന് 10 ആടുണ്ടെങ്കിൽ അവൻ ഓരോ കല്ലുകളായിട്ടിങ്ങനെ നീക്കി വെച്ച് ആയിട്ടാണ് ആ 10 എന്നുള്ള ഒരു എണ്ണം വരുന്ന സന്ദർഭത്തിൽ അയാൾ ആടുകളെയും കൊണ്ട് മേയ്ക്കാൻ പോകുന്നത്. തിരിച്ചു വരുമ്പോഴത് ഓരോന്നായിട്ട് നീക്കി ഇങ്ങനെ എണ്ണും. അങ്ങനെ ഇരുന്ന സന്ദർഭങ്ങളിലാണ് ഓരോ അക്കങ്ങൾ ഓരോ രാജ്യക്കാരും കണ്ടുപിടിക്കുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9 ഇങ്ങനെയുള്ള അക്കങ്ങൾ പല രാജ്യക്കാരും കണ്ടെത്തി. എന്നിട്ടതിന് ക്ലിപ്തതയില്ലായിരുന്ന, ഒരു പൂർണ്ണതയില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാരിരുന്ന് തപസ് ചെയ്തു വരുന്നും അവരിങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അപ്പോൾ അവരുടെ ആത്മബോധ മണ്ഡലത്തിൽ പൂജ്യം തെളിഞ്ഞു വന്നു. കാരണം ആ ചിന്തയുടെ ഫലം, കാരണം പ്രപഞ്ചം ഉരുണ്ടതാണ്, ഗോളങ്ങളെല്ലാം ഉരുണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഉരുണ്ട സമ്പ്രദായത്തിന് അവർ പൂജ്യം എന്ന് പേര് നൽകി. അപ്പോൾ അത് ഒന്നിൻ്റെ വലതുഭാഗത്ത് ഇട്ടപ്പോൾ 10ആയി, 2 പൂജ്യം ഇട്ടു 100ആയി, 3 പൂജ്യം ഇട്ടു 1000ആയി, അടുത്ത് 10,000, ലക്ഷം, 10 ലക്ഷം, കോടി, അങ്ങനെ ഏക ശത ദശ സഹസ്രായുധ ലക്ഷക്കോടി അർബുദ ശംഖ വള്ള പത്മ മഹാപത്മ, അങ്ങനെ അനേകം പൂജ്യങ്ങൾ ഉപയോഗിച്ചുള്ള അക്കസമ്പ്രദായങ്ങളിവിടെ ഉണ്ടായല്ലോ. അതുപോലെ തന്നെയാണ് അക്ഷരങ്ങളുണ്ടായതും. അക്ഷരമില്ലാത്തതാണല്ലോ അക്ഷരം എന്ന് പറയുന്നത്. ഈ അക്ഷരങ്ങളുണ്ടായതും അനേക കാലഘട്ടങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് പിന്നെ ആളുടെ ചിന്താഗതികൾ വളരുകയും ശാസ്ത്രബോധം ഉണ്ടാകുകയും ചെയ്തു. ശാസ്ത്രബോധം മാത്രമല്ല, ഈശ്വരനെക്കുറിച്ചുള്ള ചിന്താഗതികളുമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ശാസ്ത്രബോധം എന്ന് പറയുമ്പം തന്നെ ചിന്താഗതിയിൽ നിന്ന് ആവിർഭിച്ചത് 6 ശാസ്ത്രങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. 4 വേദവും 6 ശാസ്ത്രവും 18 പുരാണവും 108 ഉപനിഷത്തുക്കളും എന്നൊക്കെയാണല്ലോ. അപ്പോൾ അതിൽ 6 ശാസ്ത്രം എന്ന് പറയുമ്പോൾ അതിൽ ജ്യോതിഷം, കൽപ്പം, നിരുക്തം, ഛന്ദസ്, ശിക്ഷ, വ്യാകരണം, ഇങ്ങനെ 6 ശാസ്ത്രങ്ങളിവിടെ ആവിർഭവിച്ചു. അതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രമാണല്ലോ ജ്യോതിശാസ്ത്രം. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ പ്രകാശമാണെന്ന് ആണല്ലോ അർത്ഥം. ജ്യോതിശാസ്ത്രം എന്ന് പറയുമ്പോൾ പ്രകാശത്തിൻ്റെ ശാസ്ത്രം. അപ്പോൾ അത് ജ്യോതിഷം ചക്ഷുസുഹ, ജ്യോതിശാസ്ത്രത്തിന് കണ്ണുകളായിട്ടാണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. കണ്ണുകൾ എന്ന് പറയുമ്പോൾ എല്ലാം കണ്ടറിയുന്നതിനുള്ള ശാസ്ത്രം. ഒരു വ്യക്തി ജ്യോത്സ്യനെ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ആളിൻ്റെ ലക്ഷണം, അപ്പോൾ കാണുന്ന കാര്യങ്ങൾ, അപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ, ചെവി കൊണ്ടും കണ്ണുകൊണ്ടും, ചെവി കൊണ്ട് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ഒക്കെ കൂടെ അടിസ്ഥാനപ്പെടുത്തിയ പ്രശ്നം പറയാറുണ്ട്. ദൂതലക്ഷണം എന്ന് പറയും. ആ ദൂതലക്ഷണത്തിന് വളരെ പ്രാധാന്യം ഉണ്ട്. അപ്പം ലക്ഷ്മിയുക്തമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുകയോ കേൾക്കുകയൊക്കെ ചെയ്താൽ അത് ശുഭത്വത്തെ പ്രാപിക്കുമെന്നും, അതായത് ലക്ഷ്മീ ലക്ഷണ ലക്ഷിത ക്ഷിതിപതി ക്ഷീരേക്ഷ ദണ്ഡേക്ഷണം പക്ഷിസ്വാമി മഹോക്ഷപക്ഷികുലക രുദ്രാക്ഷപ്രേക്ഷണം രുദ്രാക്ഷ ക്ഷിതിപാലകോപകരണ ക്ഷ്മാദേവ യുഗ്മേക്ഷണം ക്ഷിപ്രം ക്ഷേമകരം പ്രയാണസമയേ യാദിച്ഛ സംക്ഷേത്രതം എന്ന് പറയും. അപ്പോൾ ലക്ഷ്മീയുക്തമായിരിക്കുന്ന കാര്യങ്ങൾ, മനസ്സിനും കണ്ണിനുമൊക്കെ ആനന്ദത്തെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണുവാനും കേൾക്കുവാനുമൊക്കെ സാധിക്കുമെങ്കിൽ അവിടെ ലക്ഷ്മിവാസമുണ്ടെന്നും ഐശ്വര്യമാണെന്നും സമ്പൂർണ്ണമാണെന്നും ഒക്കെ ഫലം പറയുവാൻ സാധിക്കും. അതേസമയം അശുഭകാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ജ്യോത്സ്യം തുടങ്ങുന്ന സന്ദർഭത്തിൽ തന്നെ ലക്ഷ്മിയുക്തമല്ലാത്ത അശുഭമായിട്ടുള്ള കാര്യങ്ങൾ, വെണ്ണീറും വിറകെണ്ണയും കഴുതയും ചൂലും മുറം ദർഭയും പോത്തും കൂറ്റനും എള്ളും ഉപ്പുകയറും തക്രം മുഴി ശീതികൻ ദണ്ഡി മുണ്ടിതൻ അംഗഹീന വിധവ നൽപ്പാമ്പിരുമ്പാതിരൻ മാർജാരം ചെറുള എന്നിവ എതിർത്തിടിൽ സദാ നിന്നിതം എന്നൊക്കെയാണ്. അപ്പോൾ അശുഭമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ അത് അശുഭത്വത്തെ സൂചിപ്പിക്കുന്ന ഫലങ്ങൾ പ്രവചിക്കുവാൻ ജ്യോത്സ്യന് സാധിക്കും. തുടർന്നാണല്ലോ മറ്റ് ഫല കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് 12 രാശികൾ ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നു. ഉണ്ടല്ലോ രാശി 12 പണ്ടേ ഭാരതഭൂമിയിൽ എന്നൊരു കോടാംഗ ശാസ്ത്രത്തിൽ പറഞ്ഞതുപോലെ 12 രാശികളായിട്ടാണ് നഭോമണ്ഡലത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. അതിന് മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനുസ്, മകരം, കുംഭം, മീനം, ഇങ്ങനെ 12 രാശികളായിട്ട് കൽപ്പിക്കുകയും അതിൻ്റെ ആധിപത്യം ഗ്രഹങ്ങൾക്ക് കൊടുത്തിട്ടുമുണ്ട്.
ഇപ്പം മേടവും വൃശ്ചികം ചൊവ്വാക്ഷേത്രം, ഇടവം തുലാം ശുക്രക്ഷേത്രം, മിഥുനം കന്നി ബുധൻ്റെ ക്ഷേത്രമാണെന്ന്, കർക്കിടകം ചന്ദ്രൻ്റെ ആധിപത്യം വരുന്നതാണെന്നും, ചിങ്ങൻ രാശി സൂര്യൻ്റെ ആധിപത്യം വരുന്നതാണെന്നും, ധനുസും മീനവും വ്യാഴൻ്റെ ആധിപത്യം ഉള്ള രാശികളാണെന്നും, മകരവും കുംഭവും ശനിയുടെ ആധിപത്യമുള്ള രാശിയാണെന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഈ രാശികൾക്ക് തന്നെ വർണ്ണങ്ങൾ, അതിൻ്റെ മറ്റ് സ്ഥിതിവിശേഷങ്ങൾ, ആധിപത്യങ്ങൾ, ആ ഗ്രഹങ്ങളെ കൊണ്ട് ധാരാളം കാര്യങ്ങൾ, ധാരാളം ധാരാളം കാര്യങ്ങളാണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. മേടൻ രാശി എന്ന് പറഞ്ഞാൽ തന്നെ അതിങ്ങനെ ആടിൻ്റെ രൂപത്തിലുള്ള ഒരു രാശിയാണെന്നും നാല് കാലുകളുള്ള രാശിയാണെന്നും അതിൽ തന്നെ ചൊവ്വാഗ്രഹത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു രാശിയാണെന്നും, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം തന്നെ ചുവപ്പ് വർണ്ണത്തിൻ്റെ ആധിപത്യമുള്ള ഒരു രാശിയാണെന്നും നമുക്കറിയാമല്ലോ. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം തന്നെ രക്തവർണ്ണൻ, രക്തത്തിൻ്റെ വർണ്ണമുള്ള രാശിയാണെന്നും അങ്ങനെ ധാരാളം കാര്യങ്ങൾ. വൃത്തേക്ഷണോ ദുർബലജാനുരുഗ്രോ ഭീർജലേസ്യ ലഘുബുക്ക് സുഗാമി സഞ്ചാരശീല ചപലോ നൃതോക്തർ വൃണാഗ്രാംഗ പ്രിയ എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ രാശികൾക്കുമുള്ള ഒരു മേടൻ രാശിയിൽ തന്നെ ജനിച്ച ആൾ ആ സ്വഭാവവും രൂപവുമുള്ള ആളായിരിക്കുമെന്നും, ഇടവൻ രാശി ഉള്ള ആൾ ആ സ്വഭാവമുള്ള ആളായിരിക്കുമെന്നും, മിഥുനൻ രാശിയിലുള്ള ആൾ ആ സ്വഭാവമുള്ള ആളായിരിക്കും. ഇങ്ങനെ ഓരോ രാശികൾക്ക് തന്നെ രൂപകൽപ്പനകൾ ആചാര്യന്മാർ നടത്തിയിട്ടുണ്ട്.